ഇന്ന് ലോണാവാലയിലെ ക്ലൈമറ്റ് ഇതാണ്. ഇപ്പം രാവിലെ എട്ടര സമയമാണ്. നോക്ക്, മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുക, ഒന്നും കാണുന്നില്ല, ഒരു പുക മാത്രം കാണുന്നുണ്ട്. കണ്ട, ഇതാണ് ഇന്ന് ലോണാവാലയിലെ ക്ലൈമറ്റ്. വാ, സൂപ്പർ. വരൂ വരൂ, എൻജോയ് ചെയ്യാം ലോണാവാലയിൽ. എന്റെ വായിന്ന് പുക പോന്ന്. ലോണാവാലയിലെ ക്ലൈമറ്റ് കണ്ടോ ഗൈസ്? എന്റെ പുറകെ കണ്ടോ? എന്റെ ദൈവം, എന്തൊരു ഭംഗിയാ. ഒന്നും കാണുന്നില്ല, പുക പുക മാത്രം. ഞാനിപ്പോൾ ടെറസിലാണ് ഉള്ളത്. അത്ര വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല, എന്നാലും ഇങ്ങനെ മഞ്ഞിങ്ങനെ വീഴുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുതരം പുക പുകയായിട്ട് ഇങ്ങനെ ഇതാവുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് അടുത്തൂടെ പോകുമ്പോൾ ഇങ്ങനെ പുക ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സൂപ്പർ. അവിടെ ഒരു ചെടി നിൽക്കുന്നുണ്ട്, അത് പൂത്ത് നിൽക്കുന്നു. പച്ചയും ഓറഞ്ച് കളറിലെ പൂവും പിന്നെ ഈ മഞ്ഞും കൂടെ ആയപ്പോൾ സൂപ്പർ. കാണിച്ചു തരാം. ഈ ചെടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. നോക്ക്, പച്ച കളറിലെ ഇല, അതിനകത്ത് ഓറഞ്ച് പൂവ്, ആ പിന്നെ ഈ ഒരു കാലാവസ്ഥയും കൂടെ, പുറകിൽ മഞ്ഞും. സൂപ്പർ. നമുക്ക് രാവിലെ ഇത്രയും സമയം. അപ്പം രാവിലെയൊക്കെ എന്തു വരുന്നായിരിക്കും വെളുപ്പാൻ കാലത്തൊക്കെ. ഇപ്പോൾ സമയം എട്ടരയാ കഴിഞ്ഞു. എട്ടരയല്ല, ഒമ്പത് മണി ആവാറായി. എന്നിട്ടും ഇങ്ങനെ. ഹായ്, ഇന്ന് ധനുഷിനെ കോളേജിൽ നിന്ന് വേറൊരു കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത് പൂനെക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിന് ധനുഷിനെ കൊണ്ട് വിട്ടിട്ട് വരിക. എന്തൊരു തണുപ്പായിരുന്നെന്നറിയോ. ആ മഞ്ഞ് ഇപ്പോഴും മാറിയിട്ടില്ല, ഇപ്പോഴും ഭയങ്കര മഞ്ഞ്. അങ്ങനെ കൊണ്ടുവിട്ടു. പോയില്ല, എല്ലാ പിള്ളേരും അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കൊണ്ട് വിട്ടിട്ട് ഇഞ്ഞ് പോരുന്നു. അപ്പോൾ എന്നോട് അവൻ പറഞ്ഞു, അമ്മ പൊക്കോ, എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ അവനെ ടൂറിന് വിട്ടിട്ട് വരിക. ടൂറല്ല, കോളേജിൽ. എന്തു തണുപ്പാണ്, അതുകൊണ്ട് എല്ലാം കൂടെ മൂടി കെട്ടി വെച്ചോണ്ടൊക്കെയാണ് പോയത്. എന്നിട്ടും തണുപ്പായിരുന്നു. അപ്പം ഇനി കുറച്ച് ചായ കുടിക്കട്ടെ. ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചില്ല. ചായ ഉണ്ടാക്കി, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ഉപ്പുമാവ് ഉണ്ടാക്കി, എല്ലാവർക്കും സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി, എല്ലാവർക്കും ഒക്കെ കൊടുത്തൊക്കെ വിട്ട് എല്ലാവരെയൊക്കെ പറഞ്ഞ് വിട്ടിട്ട് ദേ വീട്ടിൽ വന്ന് ഇനി എന്റെ പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഹായ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്നും കഴിക്കുന്നത് ഇതാണ്. ഇതെന്താണെന്നറിയോ? സ്മൂത്തി, ബനാന സ്മൂത്തി. ബനാനയും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു സ്മൂത്തിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. കാരണം ഭയങ്കര തണുപ്പല്ലയോ ഇവിടെ. അപ്പോൾ ആ തണുപ്പിനെ അതിജീവിക്കാനായിട്ടും അതേ കണക്ക് തന്നെ കുറച്ചൊരു ആരോഗ്യത്തിന് വേണ്ടി. ആരോഗ്യം തീരെ കുറഞ്ഞു ഗൈസ്, തീരെ കുറഞ്ഞു. അങ്ങനെ ഒരു തോന്നൽ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്. കാരണം എനിക്ക് ഓൾറെഡി വിറ്റാമിൻ ഡിയുടെ പ്രോബ്ലം ഉണ്ട്. വെയിൽ കൊള്ളുന്നില്ല, അത് മെയിൻ കാര്യം. പിന്നെ എനിക്ക് മുട്ട ഇഷ്ടമല്ല, ഞാൻ മുട്ട കഴിക്കത്തില്ല. പിന്നെ മീനായാലും സെലക്റ്റഡ് മീൻ മാത്രമേ കഴിക്കൂ, വേറെ ഒരു മീറ്റും കഴിക്കില്ല. മീറ്റ് ചിക്കനാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നെങ്ങാനും മേടിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വല്ല ചതി ഒന്നോ രണ്ടോ പീസ് കഴിക്കും. ഇതാണ് എൻ്റെ ഭക്ഷണ രീതി. അതുകൊണ്ട് എനിക്ക് പല പല പ്രോബ്ലംസ് ഉണ്ട്, കാൽസ്യത്തിൻ്റെയും പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ചെന്നപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് നന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം, അത് കണക്ക് തന്നെ നന്നായിട്ട് മീനും മുട്ടയൊക്കെ കഴിക്കണമെന്ന് പറയും. പക്ഷേ എനിക്ക് മുട്ട ഇഷ്ടമേ അല്ല. ഇപ്പം ഞാൻ അതിന് എന്ത് ചെയ്യുന്നറിയോ? നന്നായിട്ട് ഉള്ളിയും ടൊമാറ്റോയും ഒക്കെ ഇട്ടിട്ട് ഓംലെറ്റ് ഉണ്ടാക്കും വല്ലപ്പോഴുമൊക്കെ. കടിച്ച് പിടിച്ച് എങ്ങനെയെങ്കിലും കഴിക്കും, കഴിച്ചല്ലേ പറ്റുമെന്ന് വെച്ച്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് ഞാൻ കുറച്ച് നാൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡു ഒക്കെ ഇങ്ങനെ മേടിച്ചൊക്കെ കഴിച്ചായിരുന്നു, ഉണ്ടാക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ പിന്നീട് കണ്ടെത്തിയ ഒരു ഐഡിയ ആണ് ഈ സ്മൂത്തിയുടെ പരിപാടി. ഇതാകുമ്പോൾ എല്ലാം അതിനകത്ത് ഉൾപ്പെടും. ഡ്രൈ ഫ്രൂട്ട്സ്, പാല്, പാല് കുടിക്കൂല. അപ്പോൾ പാലും ദിവസം ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്നും പറഞ്ഞു ഡോക്ടർ. ഞാൻ കുടിക്കില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേന് ഇതെല്ലാം ഇതിലങ്ങ് പോവും, കുടിക്കാനും പറ്റും. പാല് പോവും, പഴമുണ്ട്. ഞാൻ ഉണ്ടാ സ്മൂത്തി ഉണ്ടാക്കുന്നത് പാല്, പഴം, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം, അതായത് ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, അഞ്ചീറ്, വാൽനട്ട്, ഇതെല്ലാം തലേന്ന് രാത്രിയിൽ കുതിർക്കാനിടും. കുതിർത്തിട്ട് പിറ്റേന്ന് രാവിലെ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് കുടിക്കും. അപ്പം ഇത് കുടിക്കുമ്പോഴത്തേന് ഉച്ച വരെ പിന്നെ വിശക്കത്തുമില്ല, ആരോഗ്യം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോൾ ഒരാഴ്ചയായിട്ടേ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കഴി കുടിക്കുവാണ് ഞാൻ. എന്ത് ചെയ്യാനാ, നമ്മൾ നമ്മുടെ കാര്യം നോക്കണ്ടേ. ആരോഗ്യം കുറഞ്ഞപ്പോഴത്തേനാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഇങ്ങനെ തണുപ്പത്തിറങ്ങുമ്പോഴത്തേന് കോൾഡ് ആവുന്നത്. മറ്റേത് എനിക്ക് അങ്ങനെ കോൾഡൊന്നും ആവത്തില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ ധനുഷിനെ കൊണ്ടാക്കാൻ മിക്കവാറും ഞാനാ പോകുന്നത്. അപ്പോഴത്തേനും തണുപ്പടിച്ചിട്ടാണ് ഈ കോൾഡ് ആവുന്നത്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ മുടി എല്ലാം കൊഴിയുവാ. മുടി കൊഴിഞ്ഞെന്ന് പറഞ്ഞാൽ തലയിലങ്ങ് മുടി ഇല്ല. അപ്പം എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോവാനായിട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേന് എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങ് വിഷമം വരും. കാരണം മുടി കെട്ടാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒന്ന് ചീകി കഴിഞ്ഞാലുണ്ടല്ലോ കട്ട കട്ടയായിട്ടാണ് മുടി പോകുന്നത്. എനിക്കറിയാം എന്നിലുള്ള പ്രോബ്ലംസ് കൊണ്ടാണെന്ന് എനിക്കറിയാം.
അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം കുടിക്കട്ടെ ഇത്. നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. പറ്റുന്നവർ മീൻസ് നമ്മുടെ നാട്ടിലൊക്കെ പാൽ പഴം സുലഭമായിട്ട് കിട്ടുന്നതാണ്, പാലും കിട്ടും. ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും എല്ലാവർക്കും ഒന്നും മേടിക്കാനൊന്നും പറ്റത്തില്ല, നമ്മളെ കൊണ്ടും അങ്ങനെ അധികമായിട്ടൊന്നും പറ്റത്തില്ല. കുറച്ച് കുറച്ചൊക്കെ പറ്റും. ബദാമൊക്കെ വല്ലപ്പോഴും ഒക്കെ മേടിക്കും. വല്ലപ്പോഴല്ല, ബദാം ഉണ്ടാവും മിക്കവാറും. ധനുഷിന് ധനുഷിൻ്റെ ആരോഗ്യം ഇപ്പം നമ്മളല്ലേ നോക്കണ്ടേ. അപ്പോൾ വലുതായി കഴിയുമ്പോൾ നമ്മളൊന്നും നോക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവന് ബദാമും പിസ്ത ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അടിച്ച് പാലിനകത്തിട്ട് അവന് കൊടുക്കും. അവനും അവൻ്റെ ആരോഗ്യം നമ്മളിപ്പം നോക്കണ്ടേ. അങ്ങനെ അങ്ങനെ ഒക്കെയാണ്. അതുകൊണ്ട് പറ്റുന്നവർ പാല് കുടിക്കുക, മുട്ട കഴിക്കുക. എല്ലാവരും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നാട്ടിലൊക്കെ ഉള്ളവരും എല്ലാവരും ഒക്കെ മുട്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പാലും ഒരുമാതിരിപ്പെട്ടവരൊക്കെ കുടിക്കും. പിന്നെ വെയിൽ കൊള്ളുക. നാട്ടിൽ വെയിൽ കൊള്ളാമല്ലോ, ഇവിടെ എവിടാ വെയിൽ കൊള്ളുന്നത്? നമ്മൾ വെളിയിലോട്ട് അധികം ഇറങ്ങാറില്ല. അതുകൊണ്ടാണ് മെയിൻ കാര്യം. നാട്ടിലാണെങ്കിൽ മുറ്റം തൂക്കാനോ അല്ലെങ്കിൽ മുറ്റത്തിറങ്ങിയോ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നമില്ല, സത്യം പറയാലോ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലേ അങ്ങ് കുറയും. കാരണം അത് നമ്മൾ ഒരുപാട് വെയിലത്തിറങ്ങുന്നുണ്ട്, മുറ്റം അടിക്കാനായാലും വെളിയിൽ തന്നെ അല്ലേ എപ്പോഴും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ജനിച്ച നാട് നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹം ഈ നാട് നമ്മളോട് കാണിക്കില്ലല്ലോ. അതുകൊണ്ട് നാട്ടിലെ ക്ലൈമറ്റും നമുക്ക് സൂട്ടാവും. നാട്ടിലെ ആ ഒരു എല്ലാം വെള്ളമായാലും എല്ലാം നമുക്ക് നല്ല സൂട്ടാണ്. എനിക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വെക്കേഷനൊക്കെ നാട്ടിൽ പോകുമ്പോഴേ ഒരു കുഴപ്പവും എനിക്കുണ്ടാവില്ല. ഈ പറയുന്ന ഈ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉച്ച കഴിയുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണവും വലിയ പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഞാനിങ്ങനെ പയറ് പോലെ ചാടി ചാടി നടക്കും. അങ്ങനെ തലമുടിയും കൊഴിയൂല. കാരണം നാട്ടിലെ ആഹാരത്തിൻ്റെയും നാട്ടിലെ കാലാവസ്ഥയുടെയും അതൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനിത് കുടിക്കട്ടെ. കുടിച്ചിട്ട് നമുക്കിനി ബാക്കി ജോലികളിലേക്ക് കടക്കാം. അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുക ഞങ്ങൾ. അപ്പം ഞാനും ഉണ്ട്, ധനുഷുണ്ട്, ഇന്ന് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരും അല്ല, രണ്ടും ഫാമിലിയുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മാർക്കറ്റിൽ അല്ല സോറി അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുവാണ്. അമ്പലത്തില് മൂന്ന് ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇന്നുമുണ്ട്, ഇനിയിപ്പോ നാളെയുണ്ട്. നാളെ അവസാനത്തെ ദിവസമാണ്. നാളെയാണ് താലപ്പൊലിയുള്ള ദിവസം. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് അമ്പലത്തിലെ ഉത്സവത്തിന്റെ. അപ്പൊ നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കാണണ്ടേ? അപ്പൊ നമുക്കിനി കാണാം അമ്പലത്തിൽ ചെന്നിട്ട്.